തുറവൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് വളമംഗലം തെക്ക് എൻ എസ് എസ് കരയോഗം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഇതോടെ ഈ പ്രദേശത്തുള്ള അൻപതോളം കുടുംബങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമായി.
തുറവൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് വളമംഗലം എൻ എസ് എസ് കരയോഗം റോഡ് ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തുറവൂർ പഞ്ചായത്ത് vice president C O George road ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതോടെ വളമംഗലം ഒൻപതാം വാർഡ് എൻ എസ് എസ് കരയോഗം പ്രദേശത്ത് താമസിക്കുന്ന അറുപതിൽ പരം വീട്ടുകാർ അനുഭവിച്ച യാത്രാ ദുരിതത്തിന് പരിഹാരമായി. ഇരുന്നൂറ്റി പത്ത് മീറ്റർ ദൂരം ടൈൽ വിരിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
പലരിൽ നിന്നും കൺസെൻറ്റ് കിട്ടാത്തതിന്റെ ഒരു കാരണത്താൽ പല പ്രാവശ്യം ഈ പ്രവർത്തനം മുടങ്ങിയെങ്കിൽ പോലും ഈ പരിസരത്തുള്ള കുറേ ആൾക്കാരുടെ സന്നദ്ധത ഈ റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു.